കാളപൂട്ടും ഊർച്ചതെളിയുമെല്ലാം ഒരു കാലത്ത് കാർഷിക സംസ്കാരത്തിന്റെ മാതൃകയായിരുന്നു. അക്കാലമെല്ലാം പഴങ്കഥയാകുമ്പോൾ കാലത്തിനൊപ്പം കോലവും മാറുമെന്നത് അന്വർത്ഥമാക്കുന്ന കാഴ്ചയാണ് കൊടിയത്തൂരിലെ ആന്യംപാടത്ത് കണ്ടത്. മലബാർ റിവർ ഫെസ്റ്റിവലിന്റെ ഭാഗമായി നടന്ന മഡ് ഫെസ്റ്റ് എന്ന വണ്ടിപ്പൂട്ട് പ്രദർശനം കാഴ്ചക്കാർക്ക് വേറിട്ട അനുഭവം സമ്മാനിച്ചു. കൊടിയത്തൂർ ഗ്രാമപഞ്ചായത്തും ചെറുവാടി അഡ്വഞ്ചർ ക്ലബും ആന്യം റെസിഡൻസ് അസോസിയേഷനും ചേർന്നാണ് വ്യത്യസ്തമായ വണ്ടിപ്പൂട്ട് പ്രദർശനം സംഘടിപ്പിച്ചത്. സംസ്ഥാനത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നും അയൽ സംസ്ഥാനങ്ങളിൽ നിന്നുമെത്തിയ 25 വാഹനങ്ങളാണ് വണ്ടിപ്പൂട്ട് പ്രദർശനത്തിൽ പങ്കെടുത്തത്. ജീപ്പുകളും കാറുകളും ജിപ്സികളും ട്രാക്ടറുമെല്ലാം ചേറിനെ ചീറ്റിത്തെറിപ്പിച്ച് ആന്യംപാടത്ത് തലങ്ങും വിലങ്ങും കുതിച്ചു പാഞ്ഞപ്പോൾ കാഴ്ചക്കാർക്കും ആവേശമായി.
ഇവിടെ കൊടിയത്തൂർ പഞ്ചായത്തും അഡ്വഞ്ചർ സ്പോർട്സ് ക്ലബും കേരള സർക്കാരും സംയുക്തമായി നടത്തിയ ഈ വണ്ടിപ്പൂട്ട് മത്സരം ഇത് കേരളത്തിൽ തന്നെ, ലോകത്തിൽ ചിലപ്പോൾ ആദ്യമായിട്ടായിരിക്കാം, കേരളത്തിൽ തന്നെ ആദ്യമായിട്ടാണ് ജീപ്പ് കൊണ്ടുള്ളൊരു പരിപാടി നമ്മൾ കാണുന്നത്. ജീപ്പ് കൊണ്ടുള്ള പൂട്ട് എന്ന് പറയുമ്പോൾ ഫോർ വീൽ ജീപ്പുകളാണ് ഇതിൽ ഇറങ്ങിയെന്ന് മനസ്സിലാക്കുന്നത്. വ്യത്യസ്തമായ ആളുകളും വ്യത്യസ്തമായ മനഃശക്തിയുമുള്ള ആളുകൾ ഇറങ്ങി ഞങ്ങൾക്കൊക്കെ, നാട്ടുകാരായ ഞങ്ങൾക്ക് പഴയകാല ചരിത്രങ്ങൾ മൂരിയിൽ നിന്ന് വണ്ടിയിലേക്ക് പോയൊരു കാലഘട്ടത്തിലുള്ള ഓർമ്മയാണ് നമുക്ക് വരുന്നത്.
ഏറെ വർഷങ്ങൾക്ക് മുൻപ് ഊർച്ചത്തെളിയും കാളപൂട്ട് മത്സരങ്ങളും നിരവധി നടന്ന പാടമാണ് ആന്യംപാടം. ഊർച്ചത്തെളിക്കാരനും പൂട്ടിക്കാരനും കയ്യാളുമൊന്നുമില്ലാതെ റോഡിലൂടെ പോകേണ്ട വാഹനങ്ങൾ പാടത്തെ ചേറു ചീറ്റിച്ച് ഓടിക്കുന്നത് കാണാൻ സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ നിരവധി പേർ എത്തിയിരുന്നു. എല്ലാവർക്കും പാടത്തെ വണ്ടിപ്പൂട്ട് ആദ്യത്തെ അനുഭവം. വണ്ടിപ്പൂട്ട് പ്രദർശനം തിരുവമ്പാടി MLA Linto Joseph ഉദ്ഘാടനം ചെയ്തു. വണ്ടിപ്പൂട്ടിന്റെ ആവേശം തന്നിലേക്കും കയറിക്കൂടിയതോടെ MLAയും ഒരു ജീപ്പിൽ ചാടിക്കയറി പാടത്തെ ചേറിൽ വാഹനം പായിച്ചു.
നല്ല ടാലന്റും ആത്മധൈര്യവും വേണ്ടുന്ന ഒരു കാര്യമാണ്. ഇവിടെ അഡ്വഞ്ചർ ക്ലബിന്റെ ചെറുവാടിയുടെ ആളുകൾ ഉണ്ടായിരുന്നുണ്ട്, ആ ധൈര്യത്തിന് കുറവുണ്ടായിരുന്നില്ല. നല്ല എക്സ്പീരിയൻസ്. അഡ്വഞ്ചർ ടൂറിസത്തിന്റെ സാധ്യത ഇനി ലോകം കാണാൻ വേണ്ടി പോകുന്നു. അതിന്റെ ഏറ്റവും വലിയ സാധ്യതയുള്ള സ്ഥലമായി കേരളം മാറുന്നു. ആ കേരളത്തിലെ ഏറ്റവും ഐഡന്റിഫൈഡ് സ്പോട്ടായിരിക്കും തിരുവമ്പാടി മണ്ഡലം. ഇത്തരം കേന്ദ്രങ്ങൾ തീർച്ചയായിട്ടും അഡ്വഞ്ചർ ടൂറിസത്തിന്റെ ഒരു ഹബ്ബായി തിരുവമ്പാടി മണ്ഡലത്തെ മാറ്റുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതിലേക്ക് ഇനി എന്താണ് അടിച്ചു പൊളിച്ച് നമ്മൾ മുന്നോട്ട് പോകണം.
പുതിയ കാലത്ത് ഈർച്ച തെളിക്കും കാളപൂട്ട് മത്സരങ്ങൾക്കും പകരമായി ഇനി നമ്മുടെ വയലുകളിൽ വണ്ടിപ്പൂട്ടിന്റെ കാലമാകുമെന്ന് തെളിയിക്കുന്നതാണ് കൊടിയത്തൂരിലെ ഈ പ്രദർശനം. ETV Bharat, Kozhikode.